ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് നൂറ്റി മുപ്പത് കിലോമീറ്റർ പിന്നിടും. ചരിത്രം കുറിച്ച് "വന്ദേ മെട്രോ". പന്ത്രണ്ട് കോച്ചുകളാണ് ട്രെയിനിനുള്ളത്. ഓരോ കോച്ചിലും നൂറ്റിനാല് പേർക്ക് ഇരുന്നു പോകാനും നൂറ്റി എൺപത്തഞ്ച് പേർക്ക് നിൽക്കാനും കഴിയുന്ന സൗകര്യമാണുള്ളത്. കുറഞ്ഞ നേരം കൊണ്ട് കൂടുതൽ ദൂരമെന്ന ആശയത്തിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വന്ദേ ഭാരതിന്റെ മിനി പതിപ്പായ "വന്ദേ മെട്രോ" ട്രാക്കിലെത്തിയത്. ചെന്നൈയിൽ നിന്ന് കാട്പാടിയിലേക്കാണ് ട്രയൽ റൺ നടന്നത്. ചീഫ് കമ്മീഷണർ ഓഫ് റെയിൽവേ സേഫ്റ്റിയാണ് ചെന്നൈ ബീച്ചിനും കാട്പാടി ജംഗ്ഷനുമിടയിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വന്ദേ മെട്രോയുടെ ആദ്യ പരീക്ഷണയോട്ടം നടത്തിയത്. മെമു ട്രെയിനുകൾക്ക് പകരമാകും വന്ദേ മെട്രോകൾ സർവീസ് നടത്തുക. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് വന്ദേ മെട്രോയുടെ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. മെമു ട്രെയിനുകൾക്ക് പകരമായി വന്ദേ ഭാരത് മെട്രോകൾ എത്തുന്നതോടെ നൂറ്റി അൻപത് ഇരുന്നൂറ് കിലോമീറ്ററുകൾക്കിടയിലുള്ള രാജ്യത്തെ നൂറ്റി ഇരുപത്തിനാല് നഗരങ്ങളെ ബന്ധിപ്പിക്കാൻ കഴിയും. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.